നിങ്ങൾക്ക് english ഒരു വക അറിയത്തില്ലേ? കുഴപ്പമില്ല. ഈ വീഡിയോ, ഈ ഒറ്റൊരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് english എങ്ങനെയാണ് പഠിക്കണതെന്ന് ഞാൻ പഠിപ്പിച്ചു തരും. മാത്രമല്ല english പഠിച്ചുള്ള ഉപയോഗം എന്തെന്ന് പഠിപ്പിച്ചു തരും. അതുകൊണ്ട് അവസാനം വരെ ഈ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണുക. ഇംഗ്ലീഷും മറ്റു ഭാഷകളും തമ്മിൽ ഒരു തരത്തിലുള്ള വ്യത്യാസമില്ല. എന്നാൽ english ഇത്രയും മാത്രം പോപ്പുലർ ആവാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ ഈ എക്സ്പാൻഷൻ ചെയ്യുകയും ഈ കപ്പലൊക്കെ ഉണ്ടാക്കി അവർ ഓരോ സ്ഥലത്ത് പോവുകയും ചെയ്തു. മാത്രമല്ല english പഠിക്കാൻ വളരെയധികം എളുപ്പമാണ്. നിങ്ങൾ ഡെയിലി ഒരു 45 മിനിറ്റ് മാത്രം മാറ്റി വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് english നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് ആപ്പുകളുണ്ട്, ഡുവോലിംഗോ അങ്ങനത്തെ കുറേ ആപ്പുകളുണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഡെയിലി ഡെയിലി നിങ്ങൾ ആ കാര്യം തന്നെ ചെയ്യണം. അതായത് english പഠിക്കുന്നത് ഒരു ഹാബിറ്റാക്കി മാറ്റണം. അങ്ങനെ ആക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റും, നിങ്ങൾ ഒരു വർഷം, ഇപ്പം 2025, 2026 ആകുമ്പോൾ നിങ്ങൾ നല്ല ഫ്ലുവൻ്റായിട്ട് നിങ്ങൾ english സംസാരിക്കും. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നിങ്ങൾ സിമ്പിളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന english develop ചെയ്യുന്നതെന്നും അത് ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ ഉപയോഗമെന്നും എന്നൊക്കെയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. english അറിഞ്ഞൂടാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്ത്യയിൽ പലതരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് നഷ്ടപ്പെടും. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കണമെങ്കിൽ തന്നെ മിക്കുള്ള കണ്ടൻസും ഇംഗ്ലീഷിലാണ്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കില്ല് പഠിക്കണമെങ്കിൽ യൂട്യൂബിൽ അതിനെപ്പറ്റി എടുത്താൽ മിക്കുള്ളത് ഇംഗ്ലീഷിലെ വീഡിയോസാണ്. നിങ്ങൾക്ക് നല്ലൊരു ബുക്ക് വായിക്കണമെങ്കിൽ പോലും മിക്ക നല്ല ബുക്കുകളും ഇംഗ്ലീഷിലുള്ളതാണ്. ഞാൻ പറയണം മലയാളത്തിലൊന്നും നല്ല ബുക്കില്ലെന്നല്ല, പക്ഷേ ഏറ്റവും നല്ല 10 കണ്ടന്റ് എടുക്കുകയാണെങ്കിൽ അതിൽ 9 നല്ല കണ്ടന്റ് english ബുക്സാണ്. കാരണം നല്ല കഴിവുള്ള ആൾക്കാർ ഇന്റർനാഷണൽ ലെവൽ കണ്ടന്റ് ഇടും. എല്ലാവർക്കും മനസ്സിലാവുന്ന കോമൺ ആയിട്ടുള്ള ഭാഷയാണ് english. അതുകൊണ്ട് മിക്ക നല്ല നല്ല കണ്ടന്റുകളും ഇംഗ്ലീഷിലാണ്. അത് ബുക്കായാലും വീഡിയോ ആയാലും. വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്ക് english അറിഞ്ഞൂടാത്തത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് നഷ്ടപ്പെടും. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിയും കഴിവും കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് english അറിഞ്ഞൂടാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഐഡിയ അവരുടെ മുമ്പിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള കഴിവുണ്ടെങ്കിൽ പോലും പല രീതിയിലുള്ള ഈ ജോബ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് നഷ്ടപ്പെടും. english സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് കോൺഫിഡൻസ് ഓട്ടോമാറ്റിക്കലി തന്നെ വരും. കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഐഡിയ നിങ്ങൾക്ക് ക്ലിയറായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും നെർവസ് ആയിരിക്കില്ല. മാത്രമല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും പുറം രാജ്യങ്ങളിൽ വല്ലതും പോവുകയാണെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
ഈസി ആയിട്ട്
അതായത് നിങ്ങൾക്ക് എവിടെ പോവുകയാണെങ്കിലും ജീവിച്ചു പോകാം. നിങ്ങൾക്ക് വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ പോലും നല്ല ഫ്ലുവൻ്റായിട്ട് english സംസാരിക്കാൻ അറിയാം. നിങ്ങളുടെ കഴിവും ബുദ്ധിയും ഒക്കെ ആളുകൾ അംഗീകരിക്കും.
ഇതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. english പഠിക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള നോളജിലേക്കുള്ള ആക്സസ് ആണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കാര്യങ്ങൾ അറിയണമെങ്കിലും അത് ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ അടിച്ചു നോക്കുകയാണെങ്കിൽ അത് ഇംഗ്ലീഷിലാണ് വരുന്നത്. english പഠിക്കുന്നതിലൂടെ തന്നെ ഇതെല്ലാം അറിയാൻ നിങ്ങൾക്ക് പറ്റും. ഇപ്പോഴത്തെ പല രീതിയിലുള്ള AI ആപ്പുകൾ ഉപയോഗിക്കണമെങ്കിൽ പോലും നിങ്ങൾക്ക് english അറിയണം. ആ ആപ്പുകൾക്കൊക്കെ ചെറുതായിട്ട് മലയാളം അറിയാം, എന്നാൽ തന്നെ അവരുടെ മെയിൻ ലാംഗ്വേജ് ഇംഗ്ലീഷാണ്. മലയാളത്തിൽ അവരുടെ അടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ അവർ ചെയ്യും, പക്ഷെ അത് 100% ഇംഗ്ലീഷിൽ പറയണ കണക്ക് ആക്യുറേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് കാലത്തിനനുസരിച്ച് പോകണമെങ്കിൽ, എല്ലാവരും കണക്ക് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ english പഠിച്ചേ പറ്റൂ. ഇത്ര നേരം english പഠിച്ചുള്ള ഉപയോഗത്തിനെ പറ്റിയല്ലേ പറഞ്ഞത്, ഇനി എങ്ങനെ english പഠിക്കാമെന്ന് പറയാം. ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ ഡുവോലിംഗോ എന്ന ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതിൽ നിന്ന് നിങ്ങൾക്ക് ബേസിക് ഇംഗ്ലീഷും ഗ്രാമറും വൊക്കാബുലറിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പിന്നെ english സംസാരിക്കുമ്പോഴുള്ള ഫ്ലുവൻസിക്കായിട്ട് നിങ്ങൾ എൽസ സ്പീക്ക് എന്നൊരു ആപ്പുണ്ട്. അത് AI ആണ്. അതുകൊണ്ട് തന്നെ അതിനെ സ്വയം ചിന്തിച്ച് ഓരോ ആളിനും അനുസരിച്ച് അവരുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് ടാസ്ക് കൂട്ടിത്തരാൻ പറ്റും. പിന്നെ കുറേ english ബുക്കുകളും കൂടി വായിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ english സെറ്റാവും. ഇങ്ങനെ നിങ്ങൾ ഒരു വർഷം കൊണ്ടുപോയി ഇത് നിങ്ങളുടെ ഹാബിറ്റാക്കി മാറ്റുകയാണെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റും, നിങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ english നല്ല ഫ്ലുവൻ്റായിട്ട് സംസാരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു.